സോ ഈ ഇന്റർനാഷണൽ ഫ്രണ്ട്ലീസ് കഴിയുമ്പോഴേക്കും പ്രോബ്ലി ഏറ്റവും സന്തോഷിച്ചിട്ടുണ്ടാവുക അഥവാ ഏറ്റവും കൂടുതൽ ആശ്വാസം തോന്നിയിട്ടുണ്ടാവുക ജർമ്മൻ നാഷണൽ ടീമിൻ്റെ ഫാൻസിനായിരിക്കും. സോ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ജർമ്മൻ ടീം ഫാൻസ് ഉണ്ട്. അതുപോലെ തന്നെ Germany നമുക്കറിയാം, അവരുടെ നാട്ടിൽ പ്രോബ്ലി ഈ ജർമ്മൻ ടീമിനെ കുറിച്ച് വലിയ പ്രതീക്ഷയില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരുന്നത്. കാരണം ഈ ഒരു ലാസ്റ്റ് വേൾഡ് കപ്പിലാണേലും അതിന് മുമ്പത്തെ യൂറോസിലാണേലും ഇപ്പോൾ ഈ വരാൻ പോകുന്ന യൂറോസിന് മുമ്പുള്ള ഇപ്പോൾ ടർക്കിക്ക് അഗേൻസ്റ്റ് ആണേലും അതിനുശേഷം ഓസ്ട്രിയക്ക് അഗേൻസ്റ്റ് ആണേലും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വളരെ ഡിസപ്പോയിൻറ്റിങ് പെർഫോമൻസുകളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ജൂലിയൻ നാഗൽസ്മാൻ ടീമിനെ ഏറ്റെടുത്തേ ഉള്ളൂ. So if there is a man who can build a team, ഈ ജർമ്മൻ നാഷണൽ ടീമിന് അവൈലബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സ് വെച്ച് ആ ഒരു ടീം ബിൽഡ് ചെയ്യാനായിട്ട് കപ്പാസിറ്റി ഉള്ള, യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ടാക്ടിക്കലി സൗണ്ട് ആയ ഒരു കോച്ച് ഉണ്ടെങ്കിൽ അത് യൂലിയൻ നാഗൽസ്മാൻ ആണ്. So give him time, he will prove എന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. സോ ജർമ്മൻ നാഷണൽ ടീമിനെ അദ്ദേഹത്തിൻ്റെ നമുക്കറിയാം, ഇതിനു മുമ്പ് ടർക്കിയായിട്ടും അതിനുശേഷം ഓസ്ട്രിയയായിട്ടും മാത്രമേ കളിക്കാൻ കിട്ടിയിട്ടുള്ളൂ. സോ അദ്ദേഹത്തിൻ്റെ ടീമിനെ പഠിച്ചു. ഇപ്പോൾ ഇതാ ഒരു പുതിയ ഇൻ്റർനാഷണൽ ബ്രേക്കിലോട്ട് വരുന്നു, against France, against Netherlands. So ഞാനാണെങ്കിൽ ചില റിപ്പോർട്ടുകളൊക്കെ വായിച്ചപ്പം ഇപ്പം അതിനു മുമ്പാണെങ്കിലും ഇപ്പം ജർമ്മൻ ഇപ്പം പോഡ്കാസ്റ്റിലോ അഥവാ മറ്റേ മീഡിയാസിലോ ESPNലൊക്കെ ആണെങ്കിലും Germany യുടെ പ്രതിനിധിയൊക്കെ വന്ന് പറയുന്നത് വലിയ പ്രതീക്ഷയില്ലാതെയാണ് ഈവൻ Germany യിലുള്ള ഫാൻസുകൾ പോലും ജർമ്മൻ നാഷണൽ ടീമിനെ ഈ ഒരു ഫ്രണ്ട്ലീസിലോട്ട്, അതായത് ഫ്രാൻസിന് അഗേൻസ്റ്റും നെതർലൻഡ്സ് അഗേൻസ്റ്റും ജയിക്കുമെന്ന് വലിയ പ്രതീക്ഷയില്ല, നല്ലൊരു പെർഫോമൻസ് കാണണം എന്നുള്ളൊരു വിശ്വാസം, ഒരാഗ്രഹം മാത്രമേ ഉള്ളായിരുന്നു എന്നായിരുന്നു. പക്ഷേ this national team against France, against Netherlands രണ്ട് ഗെയിമിലും ഡോമിനേറ്റ് ചെയ്തു. ഡോമിനേറ്റ് ചെയ്തു പറഞ്ഞാൽ ഡോമിനേറ്റ് ചെയ്തു. നമ്മൾ പറയാം ഓക്കെ ഫ്രാൻസ് അവരുടെ ബെസ്റ്റിലല്ലായിരുന്നു, നെതർലൻഡ്സ് ഇന്നലെ അവരുടെ ബെസ്റ്റിലല്ലായിരുന്നു, ബെസ്റ്റ് ഇലവനൊന്നും അല്ല അവരുടെ, പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഡോമിനേറ്റ് ചെയ്തു. ഇപ്പോൾ ഒപ്പോണൻറ്റ് മോശമായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റേ ടീമിൻ്റെ ക്രെഡിറ്റായിട്ടും കൂടെ നമുക്ക് കണക്കാക്കാമല്ലോ, അല്ലേ? സോ ഇന്നലെ ആണല്ലോ 62% പൊസഷൻ. നമുക്കറിയാം ഡച്ച് നാഷണൽ ടീമിലെ മിഡ്ഫീൽഡേഴ്സ് അവരുടെ ക്വാളിറ്റി നമുക്കറിയാം. സോ ഇന്നലെയാണ് വിർജിൽ വാൻഡേക്ക്, ആക്കെ, അതുപോലെ തന്നെ മത്തേസ് ഡിലൈറ്റ് ബാക്ക് ത്രീ ആയിരുന്നു, along with Blind, Dumfries. So മിഡ്ഫീൽഡിലൊക്കെ ആണെങ്കിലും റൈൻഡേഴ്സ്. സോ അവരുടെ the strongest midfield three അല്ല ഇറക്കിയത്. ബട്ട് അറ്റാക്കിൽ ഡീപ്പേ ഉണ്ടായിരുന്നു, മാലൺ ഉണ്ടായിരുന്നു. സോ അവർ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവൈലബിൾ ആയ പ്ലേയേഴ്സിനെ വെച്ച് അവരവരുടെ സ്ട്രോങ്ങസ്റ്റ് ഇലവൻ തന്നെയാണ്. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഡച്ച് നാഷണൽ ടീം അവർക്ക് സ്ട്രോങ്ങസ്റ്റ് ഡിഫൻസ് തന്നെയായിരുന്നു അവരുടെ. ആൻഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ജർമ്മൻ നാഷണൽ ടീം ഇന്നലെ ചെയ്ത the biggest thing, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഇപ്പോൾ ആ ടീം ബാലൻസ്ഡ് ഇലവൻ കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. സെയിം ഇലവൻ ഫ്രാൻസിന് അഗേൻസ്റ്റ് ഇറക്കിയ സെയിം ഇലവൻ തന്നെ നാഗൽസ്മാൻ ഇറക്കുകയുണ്ടായി. And it paid off, and it paid off. എനിക്ക് പറയാനായിട്ടുള്ളത് ഇന്നലെ ആണെങ്കിൽ മാക്സിമിലിയാനോയുടെ ആ ഒരു മിസ്റ്റേക്കിൽ ഫസ്റ്റ് തന്നെ ഡച്ച് ഒരു ഗോൾ സ്കോർ ചെയ്തു. അതിനുശേഷം may be few half chances അല്ലാതെ Dutch didn't had much chances. Dutch ടീമിൻ്റെ പെർഫോമൻസും കുറച്ച് ഡിസപ്പോയിൻറ്റിംഗ് ആണ്, അതിനോട് ഞാൻ അവസാനം വരാം. പക്ഷേ ജർമ്മൻ നാഷണൽ ടീം ആ മിസ്റ്റേക്ക് അവിടെ മാക്സിമിലിയാനോ വരുത്തുന്നു. Still Nagelsmann trusted him. Nagelsmann നമുക്ക് കാണാം ആ ഉടനെ തന്നെ അതിന് പ്രതികാരം എന്ന രീതിയിൽ ആൾ ഗോൾ അടിക്കുന്നുണ്ട് മാക്സിമിലിയാനോ.
സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഓവറോൾ ആ ഒരു മിസ്റ്റേക്കിന് ശേഷം ഗെയിമിൽ പ്രോബബ്ലി ആ ബാക്ക് ഫോറിൽ ഏറ്റവും ബെസ്റ്റ് ഡിഫൻഡറും പുള്ളി എന്ന് വേണമെങ്കിൽ പറയുന്നത് തെറ്റില്ല. പുള്ളിയും തായും. ഇന്നലെ കിമിച്ചും റുഡിഗറും മോശമായിരുന്നല്ല, ബട്ട് അവരെക്കാൾ ഇന്നലെ ഡിഫൻസിൽ ഔട്ട് ഷൈൻ ചെയ്ത ആരാന്ന് ചോദിച്ചാൽ ജൊനാഥൻ താ ആൻഡ് മാക്സിമിലിയാനോ. ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവർ മിസ്റ്റേക്ക് വരുത്തിയെങ്കിൽ ആൾ തിരിച്ചൊരു ഗോൾ അടിച്ച് പ്രായശ്ചിത്തം ചെയ്യുന്നു. ആളുടെ സെലിബ്രേഷൻ, ജൂലിയൻ നാഗൽസ്മാൻ്റെ സെലിബ്രേഷൻ നമുക്ക് കാണാൻ ആ ഗോൾ അടിച്ചപ്പോൾ you are so so happy for him. And നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ യെറ്റ് അനദർ ഗ്രേറ്റ് തിങ് എന്ന് പറയുന്നത് ഈ കിമിച്ച് ആൻഡ്രിച്ച് ഇവർ രണ്ട്, സോറി ക്രൂസ് ആൻഡ്രിച്ച് ഈ ഒരു പിവറ്റ്, ഈ ഒരു ഡബിൾ പിവറ്റ് പോലത്തെ ആ ഒരു സംഭവം വർക്കാവുന്ന പോലെ നല്ലപോലെ തോന്നുന്നുണ്ട്. സോ ആൻഡ്രിച്ച് നല്ലപോലെ തന്നെ ക്രൂസിനെ കോംപ്ലിമെന്റ് ചെയ്ത് കളിക്കുന്നുണ്ട്, which is a positive thing for Germany. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് വിറ്റ്സും മുസിയാലയും two of the quality players. ഏത് ടീമിൻ്റെ സ്വപ്നമാണ് ഇങ്ങനത്തെ രണ്ട് players. And up front Kai Havertz. So Gnabry ആണേലും അതുപോലെ തന്നെ ഇപ്പോൾ ഇനിയും സാനെ വരാനായിട്ടുണ്ട്. സോ ഇവർക്കൊക്കെ ആണെങ്കിലും ഇനിയും ടീമിലോട്ട് കയറുക അധികം എളുപ്പമായിരിക്കത്തില്ല. കാരണം ഈ ഒരു 11 പക്ക ബാലൻസ്ഡ് ആയിട്ട് ഈ ഒരു 11 സെറ്റായിട്ട് ഈ ഒരു രണ്ട് മാച്ചിലും പെർഫോം ചെയ്തിട്ടുണ്ട്. I think Nagelsmann has found the right balance തോന്നുന്നു. ആകപ്പാട് ഈ ഒരു രണ്ട് മാച്ചിലും ഡിസപ്പോയിൻറ്റ് ചെയ്ത പ്ലെയർ ആരാന്ന് ചോദിച്ചാൽ I think it's Gundogan. Gundogan ആ ഒരു നമ്പർ 10 ആ ഒരു അറ്റാക്കിംഗ് റോളിൽ കൂടുതൽ യൂസ് ചെയ്യുന്ന കണ്ടു. സോ ഗുണ്ടോഗൻ നമ്മൾ ഇന്നലെ ഓവറോൾ മാച്ചിൽ നോക്കാനായിട്ടാണെങ്കിൽ വലിയ ഇമ്പാക്റ്റ് ഇന്നലെ ഉണ്ടാക്കിയില്ലെന്ന് പറയാം. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആളെ 59-ാം മിനിറ്റിൽ നാഗൽസ്മാൻ തിരിച്ച് കയറ്റുകയും ചെയ്തു. സോ അതിനുശേഷം ഫ്യൂരിച്ചിനെയും പാസ്കൽ ഗ്രോബിനെയും ഒക്കെ ഇറക്കുന്ന കണ്ടു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ നാഗൽസ്മാൻ്റെ മറ്റൊരു ബിഗ്ഗസ്റ്റ് ട്രൈറ്റായിട്ട് എനിക്ക് തോന്നുന്നത് ആൾ മിസ്റ്റേക്സ് അഡ്മിറ്റ് ചെയ്യാൻ റെഡിയാണ്. അപ്പുറത്ത് റൊണാൾഡ് കോമാനിൽ എനിക്ക് തോന്നാത്തതും അതാണ്. റൊണാൾഡ് കോമാനാണ് ഇപ്പോൾ പല കോച്ചുകളാണ് ഒരു 11 ഇറക്കി, അവർക്ക് അവർ 11 തെറ്റി അതൊരു മിസ്റ്റേക്ക് ആയിപ്പോയി എന്ന് അഡ്മിറ്റ് ചെയ്യാനായിട്ട് മടിയാണ്, പല കോച്ചുകൾക്കും മടിയാണ്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പല കോച്ചുകളും അതിനകത്ത് തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വൈകിപ്പിക്കുന്നു. ഞാൻ ഇറക്കി 11 ഒന്ന് ക്ലിക്കാവും, മേ ബി ഒരു മോമെൻറ്റ് ഓഫ് മാജിക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യും, അഥവാ അഡ്മിറ്റ് ചെയ്യാനായിട്ട് അവർ മടിയും. നല്ല റൊണാൾഡ് കോമാനാണ് സാവി സിമൻസിനെയും മാറ്റ് വേഫറിനെയൊക്കെ 89-ഓ 88-ാം മിനിറ്റിലാണ് ഇറക്കുന്നത്. അതിന് മുമ്പാണ് പുള്ളി സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്നത് 70 ഇഷ്ടം മിനിറ്റിലാണ്, 75-ാം മിനിറ്റിലാണ് പല സബ്സ്റ്റിറ്റ്യൂഷൻസ് അതിന് മുമ്പാണല്ലോ ആൾ നടത്തുന്നത്. ഗ്യാപ്കോനെയും ലൂക്ക് ഡിയോങ്ങിനെയൊക്കെ ഇറക്കുന്ന, ലൂക്ക് ഡിയോങ് അല്ല വെക്ഹോസ്റ്റിനെയൊക്കെ ഇറക്കുന്ന ആ സമയത്തായിരുന്നു തോന്നുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അപ്പുറത്ത് പുള്ളിയാണെങ്കിൽ ഗുണ്ടോഗൻ വർക്ക് ചെയ്യുന്നില്ല, ആൻഡ്രിച്ചിന് മേ ബി റെസ്റ്റ് വേണം. പുള്ളി 59-ാം മിനിറ്റിൽ തന്നെ ചേഞ്ച് വരുത്താണ്. ഗുണ്ടോഗൻ വർക്ക് ആവുന്നില്ല, ഞാൻ ചേഞ്ച് വരുത്തിയിരിക്കും. മറ്റെവിടെയെങ്കിലും ചേഞ്ചസ് വേണം വരുത്തിയിരിക്കും. കായ് ഹാവേർട്സ്, സോ നമുക്കൊരു ഗോൾ കൂടെ വേണം, മേ ബി ഇപ്പോൾ വേണ്ട ഒരു നമ്പർ പക്കാ നമ്പർ 9 ആണ്. ഫുൾക്കർഗിനെ ഇറക്കി വിടുന്നു. സോ 73-ാം മിനിറ്റിലാണ് തോന്നുന്നു, 72-ഓ 73-ാം മിനിറ്റിലാണ് ഫുൾക്കർഗ് വരുന്നത്. കായ് ഹാവേർട്സിന് വരാൻ തോന്നുന്നു. സോ അപ്പം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പുള്ളി ചേഞ്ചസ് വരുത്തുന്നു. He's ready to admit mistake. ഇപ്പോൾ ബയൺ മ്യൂണിക്ക് വെച്ചാണ് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു, he's ready to admit his mistakes. Team വർക്കാവുന്നില്ലെന്ന് തോന്നിയാൽ പുള്ളി പെട്ടെന്ന് തന്നെ ചേഞ്ച് വരുത്തും. അത് പിന്നെ എത്ര വലിയ പ്ലെയർ ആണേലും, ഇവ മുള്ളറാണേലും കിമിച്ചാണേലും ആരാണേലും പുള്ളി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബയൺ മ്യൂണിക്ക് കണ്ടിട്ടുണ്ട്, ഈവൻ ചേഞ്ചസ് വരുത്തണമെന്ന് തോന്നിയാൽ ആൾ സെക്കൻഡ് ഹാഫിൽ തുടക്കത്തിൽ തന്നെ വരുത്തുന്ന നമ്മൾ കാണാറുണ്ട്. ആൾ വെയിറ്റ് ചെയ്യാൻ പോകുന്നില്ല. എനിക്ക് മിസ്റ്റേക്ക് പറ്റി, ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു, അത് ഞാൻ പ്രൂവ് ചെയ്യുന്നു, ഞാൻ ഇപ്പോൾ എനിക്ക് ഇതാ ഈ പ്ലെയറാണ് ബെസ്റ്റ് എന്ന് തോന്നി ഞാൻ ഇറക്കി വിടുന്നു.
അതാണ് ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണ് നാഗൽസ്മാനിൽ കണ്ട ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ആൻഡ് പുള്ളി ടാക്ടിക്കലി ഒരു ജീനിയസ് ആണ് ഈ നാഗൽസ്മാൻ. ശരിയാണ്, ആൾക്ക് മേ ബി കുറച്ച് ഡ്രസ്സിംഗ് റൂമിൽ പ്ലേയേഴ്സുമായിട്ടൊക്കെ ഉടക്കിയ ഇൻസിഡൻസ് ബയണിലുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഹീസ് എ ഗ്രേറ്റ് ടാക്ടീഷ്യൻ. പുള്ളിയാണെങ്കിൽ ടീമിന് എന്താണോ വേണ്ടത്, അത് എത്ര വലിയ പ്ലെയർ ആണെന്നുണ്ടെങ്കിലും ആൾ ചേഞ്ച് വരുത്തണേ വരുത്തിയിരിക്കും. അത് നമ്മളിപ്പം കാണുന്നുണ്ട്. And I think under Nagelsmann, if he is given the freedom, is ഈ ഒരു 11 സ്റ്റിക്ക് ഓൺ ചെയ്യുകയാണ്, ആൾക്ക് റൈറ്റ് ബാലൻസ് കിട്ടി. നമുക്കറിയാം Nagelsmann is a great coach, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ Germany can do wonders in the Euros. എനിക്ക് ജർമ്മനിയുടെ ഏറ്റവും മികച്ച, ശരിയാണ് നമ്പർ 9 ഇല്ല എന്നുള്ളത് ശരിയാണ്, പക്ഷേ എന്നാലും ഫുൾക്രുഗ് ഉണ്ടവ് കായ് ഹാവേർട്സിനൊക്കെ വെച്ച് തള്ളി നീക്കാം. അവരുടെ ബിഗ്ഗസ്റ്റ് ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയിരുന്നത് ഡിഫൻസീവ് സ്റ്റെബിലിറ്റിയാണ്. I think Jonathan Tah, Kimmich moving into the right back is a huge boost for them. Tah, Rudiger, Kimmich and Maximiliano. So ഈ back four looking really good. ഇപ്പോൾ റൗമൊക്കെ വേറെ ഉണ്ട്, ബെഞ്ചിൽ നിറക്കാനായിട്ട് ഓപ്ഷൻസ് ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ എന്നാലും I think this back ഫോറുമായിട്ട് പുള്ളി സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു. ആ ഒരു കൺസിസ്റ്റൻറ്റ് ബാക്ക് ഫോർ ആൾ അപ്കമിങ് മാച്ചസിലും മറ്റുമൊക്കെ, അതായത് യൂറോസിലും മറ്റും എല്ലാം സ്റ്റിക്ക് ഓൺ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. I want to see Musiala and Wirtz starting together. It's a great pleasure. So ആ ഒരു ഗുണ്ടഗൻ റോൾ, അതാണിപ്പം ചെറിയൊരു കൺഫ്യൂഷൻ. ഗുണ്ടഗൻ്റെ ലാസ്റ്റ് ടു മാച്ചസിലെ പെർഫോമൻസ് പറയുകയാണ്. മേ ബി അവിടേക്ക് വേറെ ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ യൂലിയൻ ബ്രാൻഡ് വരാനുണ്ട്, തോമസ് മുള്ളർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇന്നലെ തോമസ് മുള്ളറിനെയൊക്കെ ഇറക്കി. സോ ആർക്ക് വേണമെങ്കിലും ആ റോളിൽ കളിക്കാം. ആൻഡ് ടോണി ക്രൂസ്, നമ്മുടെ സായിപ്പ് ടോണി എന്നെല്ലാവരും പറയുന്ന Toni Kroos, the German sniper. So പുള്ളി വന്നാൽ പിന്നെ നമുക്കറിയാം ക്രൂയിസ് കൺട്രോൾ മോഡ് എന്ന് പറയുന്നത് വെറുതെ അല്ല. പുള്ളീനെ നമ്മൾ ക്രൂയിസ് കൺട്രോൾ മോഡ് എന്ന് പറയുന്ന പോലെ ക്രൂസ് കൺട്രോൾ മോഡ് എന്ന് പറയുന്നത് വെറുതെ അല്ല. ഇന്നലെ man of the match level performance. ഇന്നലത്തെ എനിക്ക് മാച്ചിലെ the man of the match ആരാന്ന് ചോദിച്ചാൽ it was cruise എന്ന് നിസ്സംശയം പറയാം. അതിന് മുമ്പത്തെ മാച്ചിലും ക്രൂസ് എന്ന് നിസ്സംശയം പറയാം. സോ ഇന്നലെ ആണെങ്കിലും Füllkrug off the bench ഇറങ്ങി വന്നിട്ട് ലാസ്റ്റ് മൊമെന്റ്സിൽ ആ ഒരു ഗോൾ അടിക്കുന്നു. സോ ആ ഒരു ഗോൾ അടിക്കുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ it was Germany. ഇപ്പോൾ 1-1 നിൽക്കുമ്പോഴും ഒരു ഗോൾ ഇനി വരുവാണെങ്കിൽ ആ Germany അടിക്കും, ജർമ്മനിയാണ് ജയിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കളി കാണുമ്പോൾ തോന്നിയിരുന്നു. അപ്പുറം നമ്മൾ നെതർലൻഡ്സിന്റെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ അവിടെ നമുക്ക് കാണാം Ronald Koeman is not willing to take risk, not willing to admit mistakes. All substitutions late ആക്കുന്ന. ഇന്നലെ നെതർലൻഡ്സ് ആണെങ്കിലും ഇന്നലെ എന്താണ് അവർ മിഡ്ഫീൽഡിലാണെങ്കിലും ഫൈനൽ തേർഡിലാണെങ്കിലും അവർക്ക് ഒന്നും ഒന്നും ക്രിയേറ്റ് ചെയ്യണമെന്നില്ല. ആ ഒരു ഗോൾ ഫസ്റ്റ് ഒരു മിസ്റ്റേക്ക് കിട്ടുന്നു, പിന്നെ അവരതുമായിട്ട് കംഫർട്ട് സോണിൽ നിൽക്കാൻ നോക്കുന്നു. സോ ഇന്നലെ സ്കോട്ട്ലൻഡിനെ 4 മുട്ടയ്ക്ക് തോപ്പിച്ച നെതർലൻഡ്സിനെ അല്ല നമ്മളാണ്, ശരിയാണ് സ്കോട്ട്ലൻഡ് അല്ല, ഈ ജർമ്മനിയാണ്. പക്ഷേ എന്നാലും അവർക്ക് ഇൻറ്റൻറ്റ് ഇല്ലായിരുന്നു, ഗോൾ അടിക്കണമെന്നൊരു ഇൻറ്റൻറ്റ് നെതർലൻഡ്സ് കാണിക്കുന്നില്ലായിരുന്നു. I think ഈ ഒരു നെതർലൻഡ്സ് ടീമിൻ്റെ ഡിഫൻസും മിഡ്ഫീൽഡും അന്യായമാണ്. ഇന്നലെ അവരുടെ ബെസ്റ്റ് സ്ട്രോങ്ങസ്റ്റ് മിഡ്ഫീൽഡല്ല ഇറക്കിയ, ബട്ട് there strongest defence ആയിരുന്നു. ആൻഡ് അറ്റാക്കിൽ അവരുടെ ഓപ്ഷൻസ് എല്ലാം ഉണ്ടായിരുന്നു. ആൻഡ് I think അവരുടെ സ്ട്രൈക്കേഴ്സ് മെംഫിസ് ഡീപ്പേക്കോ മാലനോ അല്ലെങ്കിൽ ഇവൻ ഗ്യാപ്കോയ്ക്കോ ബെർഗോയിനോ ആർക്കാണേലും ഒരു അന്യായ ടൂർണമെൻറ്റ് യൂറോസിന് കിട്ടിയാലേ, കാരണം ഗോൾസ് വരണം.
ഗോൾസ് വന്നേ പറ്റും. ഇപ്പം കിയേസയ്ക്ക് ലാസ്റ്റ് ടൂർണമെൻറ്റ് യൂറോസിൽ നമുക്കറിയാം, Italian attack was not the best, but the defence midfield strong ആയിരുന്നാൽ Chiesa had an incredible tournament. അതുപോലെ ആർക്കേലും ഡീപെക്കോ മാലനോ ആർക്കേലും അങ്ങനെ ഒരു ഇൻക്രെഡിബിൾ ടൂർണമെൻറ്റ് കാരണം ഡിഫെൻസീവ്ലി ആൻഡ് മിഡ്ഫീൽഡ് അവർക്ക് സ്ട്രോങ് പ്ലേയേഴ്സ് ഉണ്ട്, but going forward they need to find the goals. So ഇന്നലെ ആണെങ്കിലും അവർ സ്ട്രോങ്ങസ്റ്റ് ബാക്ക് ത്രീ തന്നെയാണ് ഇറക്കിയത്. അവരുടെ സ്റ്റാൻഡേർഡ് വെച്ചൊരു ഡൗൺ ആയിരുന്നു എന്ന് പറയും. ഇപ്പം വാൻഡൈക്ക് ആണെങ്കിലും ഡിലേറ്റ് ആണെങ്കിലും ഒക്കെ മോശമായിരുന്നു എന്നല്ല, but considering their standards. So ഇതാണ് ഈ മാച്ചിനെ കുറിച്ച് ഓവറോൾ പറയാനുള്ളത്. I think the biggest ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്ക് കൊണ്ട് ഏറ്റവും പോസിറ്റീവ് ഇമ്പാക്ട് കിട്ടിയ ടീം മേ ബി Germany ആയിരിക്കും. സോ അവിടെ നിന്ന് നേരെ നമ്മൾ പെട്ടെന്നൊന്ന് പറഞ്ഞു വിടാനായിട്ട് ബ്രസീൽ വേഴ്സസ് സ്പെയിൻ മാച്ചിനെ കുറിച്ച് പറയാനായിട്ടാണ്. 3-3 match. Yet again Endrick off the bench second ഹാഫിൽ തന്നെ ഇറങ്ങി ഗോൾ അടിക്കുകയാണ്. സോ ഇന്നലെ ഒരു ഡിഫെൻസീവ്ലി എങ്ങനെ സെറ്റ് ചെയ്യരുത്, ഡിഫെൻസീവ് ഡിസാസ്റ്റർ ക്ലാസ് എന്ന് പറയുന്ന പെർഫോമൻസ് ഇല്ല, അതായിരുന്നു. അതെന്താണെന്ന് അറിയണമെങ്കിൽ ഇന്നലത്തെ ഫസ്റ്റ് ഹാഫ് കണ്ടായത് രണ്ട് ടീമിൻ്റെ, ഇപ്പം നോർമാൻഡ് ആണേലും അതുപോലെ തന്നെ ലപ്പോർട്ട് ആണേലും കുക്കറേല ആണേലും എല്ലാവരും പറഞ്ഞു ഡിഫെൻസീവ്ലി ഡിസാസ്റ്റർ ക്ലാസ് പെർഫോമൻസ്. അപ്പുറത്ത് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഡനീലോനെ വില്യംസ് വട്ടം കറക്കി. ഇപ്പുറത്ത് yamal ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വെണ്ടലിനെ ശരിക്കും വട്ടം കറക്കി. ബട്ട് ഗ്രാജുവലി ഗ്രാജുവലി വെണ്ടൽ ബെറ്ററായി ഗെയിം പ്രോഗ്രസ് ചെയ്തോടുകൂടി. സോ ഫസ്റ്റ് ഹാഫിൽ വില്യംസ് ഡനീലോനായിട്ട് വട്ടം കറക്കുമായിരുന്നു. സെക്കൻഡ് ഹാഫ് തുടക്കത്തിൽ തന്നെ ഡൊറിവൽ ജൂനിയർ ഡനീലോനെ എടുത്ത് മാറ്റി. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഡിഫെൻസീവ്ലി ആണെങ്കിൽ ഇന്നലെ Beraldo was not that great, Bruno looked okay. Paqueta ഇന്നലെ ആളാണ് അവസാനം ഈക്വലൈസർ സ്കോർ ചെയ്തത്. So it was good from Paqueta, score ചെയ്തു. പക്ഷേ ഓവറോൾ നമ്മൾ കാണാനാണെങ്കിൽ ഇംഗ്ലണ്ട് അത്ര ഒരു ഇൻഫ്ലുവൻസ് കാണാൻ സാധിച്ചില്ല. പൊസഷൻ എല്ലാം സ്പെയിൻ്റെ അല്ലായിരുന്നു, it's understandable. And midfield all same 11 തന്നെയാണ് ഇറക്കിയത്. ഇതിനു മുമ്പ് ബ്രസീൽ സോറി ഇംഗ്ലണ്ടിനെതിരെ ഇറക്കിയ സെയിം 11 തന്നെയാണ് ഇറക്കിയത്. അപ്പോഴത്തെ സ്പെയിൻ്റെ കാര്യം നോക്കാനായിട്ടാണ് സ്പെയിനിലെ ഡിഫൻഡേഴ്സ്, I think ഈ സ്പെയിൻ പലരും യൂറോസിന് ഫേവറേറ്റ് ആണ്. എൻ്റെ ഒരു ഒപ്പീനിയനിലല്ല, the Spanish national team is not a favourite for Euros. ഇന്നലെ ആണെങ്കിലും ഇന്നലെ VAR ഇല്ലായിരുന്നു ഫ്രണ്ട്ലി ആയതിനാൽ തന്നെ ആ രണ്ട് സോഫ്റ്റ് പെനൽറ്റീസ്, രണ്ട് പെനൽറ്റീസ് റോഡ്രി സ്കോർ ചെയ്തു. ഒരെണ്ണം ഡാനി ഓൽമയാണ് ഒരു ഓപ്പൺ ഗോൾ സ്കോർ ചെയ്തത്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആ രണ്ട് പെനൽറ്റീസും വളരെ സോഫ്റ്റ് ആയിരുന്നു. മേ ബി വാർ ഉണ്ടായിരുന്നെങ്കിൽ മേ ബി ഡിസിഷൻ ഓവർടേൺ ചെയ്തേക്കാം, പറയാൻ പറ്റത്തില്ല. I think were lucky, Spain were lucky with those two penalties. And അപ്പുറത്ത് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ റോഡ്രിഗോ ഉനൈ സോമാൻ്റെ ഒരു മിസ്റ്റേക്കിൽ ബൗൺസ് ചെയ്തൊരു ഗോൾ സ്കോർ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ നോക്കാനാണെങ്കിൽ ENDRICK ഓഫ് the bench ഇറങ്ങിയതിന് ശേഷം സെക്കൻഡ് ഹാഫിൽ തന്നെ നല്ല റഫീനയുടെ one of the worst games ആയിരുന്നു ഫസ്റ്റ് ഹാഫ്. ആളെ പെട്ടെന്ന് തന്നെ മാറ്റി ENDRICK വരുന്നു. ആൻഡ് ENDRICK സെക്കൻഡ് ഹാഫ് ആളിറങ്ങിയതിന് ശേഷം തന്നെ ഇമ്പാക്ട് ഉണ്ടാക്കുന്നു, ഗോൾ സ്കോർ ചെയ്യുന്നു. സോ ആളുടെ ഒരു ഇമോഷണൽ സെലിബ്രേഷൻ നമ്മൾ കണ്ടു വിത്ത് his family. So if കണ്ട ട്രെയിലർ വെച്ച് നോക്കുവാണെങ്കിൽ ENDRICK ഒരു സംഭവമാകാനായിട്ടുള്ള ചാൻസ് കാണുന്നുണ്ട്. നെക്സ്റ്റ് സീസൺ എല്ലാവരും എംബാപ്പെ എംബാപ്പെ എന്ന് പറഞ്ഞ് നിൽക്കുവാണ്, ENDRICK വരുവാണ്. ആൾ നെക്സ്റ്റ് സീസൺ സ്റ്റാർട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല റയലിൽ. പക്ഷേ എന്നാലും ഗ്രാജുവലി നെക്സ്റ്റ് ബിഗ് തിങ് ആയി ബ്രസീലിൻ്റെ Biggest prospect from Brazil എന്നാണ് കേൾക്കുന്നത്. സോ നെയ്മറിന് ശേഷം ഇത്രയും ഹൈപ്ഡപ്പായ ഒരു പ്ലെയർ നമ്മൾ കാണുന്നില്ല ബ്രസീലിൽ നിന്ന്. ENDRICK വരുന്നു, റയലിലോട്ട് വരുന്നു. അങ്ങ് നോക്കാം. റയലിനെ കണ്ടിടത്തോളം എറ്റാനദർ ജം പ്ലെയറിനെ കിട്ടിയവർ പോകുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ യമാലും പൊളിയായിരുന്നു. yamal ഫസ്റ്റ് ഹാഫിൽ ഫസ്റ്റ് പെനൽറ്റി വിൻ ചെയ്യുന്നു. ആൾ ശരിക്കിട്ട് നമ്മൾ നോക്കാനാണെങ്കിൽ അവിടെ വെണ്ടലിനെയൊക്കെ ഫസ്റ്റ് ഹാഫ് ശരിക്കും വട്ടം കറക്കുന്നുണ്ടായിരുന്നു. yamal ഇഞ്ചറി ഒന്നും പറ്റിയില്ല, അതാണ് ഒരു ആശ്വാസം. ഒരു കുഴപ്പമില്ലാതെ ആളെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. കുബാർസീനെയൊക്കെ അവസാനം ഇറക്കി, ആൾക്കും ഒരു കുഴപ്പമില്ല. അതാണ് ഒരു ബാർസ ഫാൻ എന്ന നിലയിൽ ആകെ ഒരു ആശ്വാസം. ആൻഡ് ഇന്നലെ എക്സ്പെക്റ്റഡ് ഗോൾസ് ഒക്കെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിലും സ്പെയിൻ ആണെന്ന് തോന്നുന്നു കൂടുതലെങ്കിലും. I think overall victory deserve ചെയ്ത് ആ ഒരു രണ്ട് പെനൽറ്റീസ് ഓഫ് ഗോൾസ് ആയിരുന്നു. അല്ലാതെ നമ്മൾ നോക്കുമ്പോൾ Brazil might feel unlucky victory കിട്ടാത്തില്ല. കാരണം ആ രണ്ട് penalty incidents maybe VAR ഉണ്ടായിരുന്നെങ്കിലും may be decision മാറ്റിയേനെ, at least one penalty ആയാലും മാറ്റിയേനെ. I think Spain were lucky in that VAR ഇല്ലാനെ തന്നെ. And Brazil thoroughly deserve the draw. So രണ്ട് പോസിറ്റീവ് റിസൾട്ട്സ് അല്ലേ? ഒന്ന് ബ്രസീൽ ഇംഗ്ലണ്ടിനെ തോപ്പിക്കുന്നു, ഇന്നലെ സ്പെയിനുമായിട്ട് ഡ്രോ. അതും ബെർണബേയിൽ ചെന്നിട്ട്, സ്പെയിൻ്റെ സോയിലിൽ ചെന്നിട്ട് ഈ ഒരു ഇൻഎക്സ്പീരിയൻസ് ബ്രസീലിയൻ സ്ക്വാഡ് ഡ്രോയും പിടിക്കുന്നു against this Spanish side. So looking positive. Dorival Junior side is looking good. So ഇന്നലെ defensively not the best display from Brazil, പക്ഷേ എന്നാലും 3-3 they showed character. Last മൊമെൻറ്റ്സിൽ add on ടൈമിലൊക്കെ, സെക്കൻഡ് ഹാഫ് ആഡ് ഓൺ ടൈമിൽ പക്വറ്റയുടെ ഗോൾ വരുന്നു. Looking good. So Germany ഒരു പോസിറ്റീവാണ് ആൻഡ് ബ്രസീലിന് ലുക്കിംഗ് ഗുഡ്. ഡൊറിവൽ ജൂനിയർ നമുക്ക് കൂടുതൽ കോപ്പ അമേരിക്കയിലേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ എന്നാലും I think ഡെനിസിനേക്കാളും ഒരു സ്ട്രക്ചർ നമുക്ക് ടീമിൽ കാണാൻ സാധിക്കുന്നുണ്ട് ഓവറോൾ. ലാസ്റ്റ് ഗെയിമിലാണെങ്കിലും ഈ ഗെയിമിലാണെങ്കിലും ഡിഫെൻസീവ് സ്ട്രക്ചർ ഇന്നലത്തെ മാച്ചിന് ഞാൻ അത്ര നല്ലതായിട്ട് പറയുന്നില്ല. ബട്ട് ആളാണേലും പെട്ടെന്ന് തന്നെ ചേഞ്ചുകൾ വരുത്തുന്നുണ്ട്, കോൾ എടുക്കുന്നുണ്ട്. സോ അധികം കൂടുതലൊന്നും ഞാൻ <laughs> ബ്രസീലിനെ കുറിച്ച് പറയാൻ പോകുന്നില്ല, കാരണം നമുക്ക് കോപ്പ കഴിഞ്ഞിട്ട് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും ഡൊറിവൽ ജൂനിയറിനെ കുറിച്ച്. സോ എന്താണ് ഈ രണ്ട് മാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനായിട്ടുള്ളത്? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ്? മറ്റൊരു വീഡിയോ കാണാതായിരിക്കും. ബൈ.